ഹലോ പ്രിയപ്പെട്ട ചങ്കളെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചങ്കളെ, നമ്മളിന്നത്തെ യാത്ര കൊടൈക്കനാലിലേക്കാണ്. അപ്പോൾ നമ്മളിന്ന് ആദ്യമായിട്ട് വന്നിട്ടുള്ളത് കൊടൈക്കനാൽ ലേക്കിലേക്കാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് ഇതാ ഈ സൈക്കിളൊക്കെ എടുത്ത് ഇതിൽ കൂടെ ഇങ്ങനെ അങ്ങനെ ചവിട്ടി ഈ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് വളരെ മനോഹരമായ ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ പോവുക. കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാൻ തന്നെ എന്തൊരു ആരാണല്ലേ. ഈ ലേക്കിനോട് തന്നെ ചേർന്നിട്ട് ഇതിൻ്റെ അടുത്ത് കുറേ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വന്നു കഴിഞ്ഞാൽ നമുക്ക് ബോട്ടിങ്ങും പരിപാടികളൊക്കെ നടത്താൻ പറ്റും. അപ്പം ബോട്ടിങ്ങിനുള്ള ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ആ ചാർജും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമുക്ക് ബോട്ടിങ്ങും നടത്താവുന്നതാണ്. ലേക്ക് ഇങ്ങനെ തടാകം നമ്മൾ പുറത്തുനിന്ന് തന്നെ കണ്ട് ആസ്വദിച്ചാൽ മാത്രം പോരല്ലോ, അതിലിറങ്ങിയിട്ടും കുറച്ച് കളിക്കണ്ടേ. അപ്പോൾ എന്തായാലും നമ്മൾ കൂടുതൽ നിൽക്കണില്ല, നമ്മളടുത്ത സ്ഥലത്തേക്ക് വണ്ടി എടുക്കുകയാണ്, യാത്ര പോവുകയാണ്. അപ്പോൾ ചങ്കളെ, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടോളിട്ടാ. ഒന്നുണ്ടായിട്ടില്ല, എന്നാലും ഒരു രസമല്ലേ. അപ്പോൾ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൂടെ കൂടി കൂടിട്ടോ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് ഇനിയും കാണാനുണ്ട്. നിങ്ങൾ അടുത്തൊരു വ്യൂ പോയിൻ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് റോഡ് സൈഡിൽ തന്നെയാണ്. ഇതിന് വലിയ ടിക്കറ്റും ചാർജും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ വണ്ടി നിർത്തിയിട്ട് വണ്ടി നിർത്താനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ നമുക്കിങ്ങനെ കാണാം, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മൾ കൂടുതൽ ഇവിടെ നിൽക്കുന്നൊന്നുമില്ല. കാഴ്ചകളൊക്കെ മനോഹരമാണ്. എന്നാലും നമുക്ക് അടുത്ത ലക്ഷ്യം ഗുണക്കൊക്കെ പോകണ്ടേ, അങ്ങോട്ടൊക്കെ എത്തണ്ടേ. അപ്പോൾ നമ്മൾ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോകുക കേട്ടോ. ആരിൻ്റെ ചങ്ങായിമാരെ, ഇതൊരു രക്ഷയില്ലാത്ത സ്ഥലമാണ് മാർ പോയിൻ്റ് പറഞ്ഞിട്ട്. കൊടൈക്കനാൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്തായാലും കയറിക്കൊണ്ട് ഈ സ്ഥലങ്ങളൊന്നും മിസ് ചെയ്യരുത്. അത്രക്കും മനോഹരമായിട്ട് what A beauty, വർണ്ണിക്കാൻ വാക്കുകളില്ല, അത്ര സെറ്റപ്പ് പരിപാടിയാണ് ഇവിടെ. ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. എന്റെ പൊന്നും കാട്ടെ, ആ മഞ്ഞിങ്ങനെ നീങ്ങണ കണ്ടില്ലേ. നമുക്കിതിൻ്റെ വാച്ച് ടവറൊക്കെ ഉണ്ട്, അതിൻ്റെ മുകളിൽ കയറിയിട്ടും കാണാൻ പറ്റും. പൊന്നാര ചങ്ങായിമാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും കായ് മുതലാവും. അമ്മാതിരി അത്രയും വളരെ മനോഹരമായ സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മളെന്തായാലും അടുത്തൊരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. നമ്മളെല്ലായിടത്തും കുറേശ്ശെ നിൽക്കണമല്ലോ കേട്ടോ. നമുക്ക് 2 ദിവസം കൊണ്ടുള്ള സ്ഥലങ്ങളൊക്കെ കണ്ട് തീർക്കണ്ടേ. അപ്പോൾ നമുക്കിതൊക്കെ അടുത്ത് ഒറ്റ റൂട്ടാണ്. ഇവിടുന്ന് കുറച്ചുണ്ട് 15 കിലോമീറ്റർ 10 കിലോമീറ്റർ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകേണ്ട ആവശ്യം വരുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞാൽ പില്ലർ റോക്സ്, രണ്ട് വലിയ പാറക്കല്ല് പോലത്തെ കാണില്ലേ, അതിനാണ് ഇവർ പില്ലർ റോക്സ് എന്നൊക്കെ പറയുന്നത് സംഭവമാക്കിയിരിക്കുന്നത്. പക്ഷേ എന്തായാലും സംഭവം ഒരു രക്ഷയില്ലാത്ത വ്യൂ പോയിൻ്റ് തന്നെയാണ്. കിടുക്കാച്ചി കിടിലോസ്കി, നമുക്ക് ഇതിനൊക്കെ വർണ്ണിക്കാൻ പറ്റില്ല. അത്ര എന്ത് മനോഹരമായ സ്ഥലമാണെന്നറിയോ. നമ്മളടുത്ത സ്ഥലത്തേക്ക് എത്തിക്കുകയാണ്, ഗുണ കേവ്.
ബോസേ എന്ന നിലവിളിപ്പം കേൾക്കട്ടെ നമുക്ക്. ഇതിനുള്ളിൽ ഫുള്ള് ഗുഹകളാണ് കേട്ടോ. ഇതിനെന്താ ആദ്യം ഡെവിൾസ് കിച്ചൺ അങ്ങനെ എന്തോ എന്നാണ് ഒരു പേരുണ്ടായിരുന്നത്. പിന്നെ നമ്മളെ കമൽഹാസൻ്റെ ഗുണ പടം ഇറങ്ങിയതിൻ്റെ ശേഷമാണ് ഇതിന് ഗുണക്കേവ് എന്നുള്ള പേരൊക്കെ കിട്ടി തുടങ്ങി. ലാസ്റ്റ് ഇപ്പം നമ്മൾ മഞ്ഞുമൽ ബോയ്സിൻ്റെ ഗുഹ എന്നൊക്കെ നമ്മൾ പറയാം. ഏത് നമ്മളെ സുഭാഷും ടീം ഇത് ഗുഹേൻ്റെ ഉള്ളിൽ കയറിയ പോലെ നമുക്ക് കയറാൻ പറ്റില്ല കേട്ടോ. അവിടെയൊക്കെ നെറ്റിട്ടിരിക്കണേ. നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറിയിട്ടുള്ള ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാം. എൻ്റെ പൊന്നോ, ഇയ്യന്മാർ കാഴ്ചകൾ എന്ത് രസമുള്ള കാഴ്ചകളല്ലേ. ആ കുന്നുകളും ആ താഴ്വാരങ്ങളൊക്കെ എത്ര മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ചങ്കള, നമ്മൾ അടുത്ത view point green valley view point ആണ് കേട്ടോ. ഇതിൻ്റെ നമ്മളാ കവാടത്തിൻ്റെ ഉള്ളിൽ കൂടെ ഉണ്ട് കയറിയപ്പോൾ തിരൂർ ഫോറി മാർക്കറ്റ് പോലെ ഉണ്ട്. ചെറിയ കട, അതിൻ്റെ രണ്ട് ഭാഗത്തും കച്ചവടക്കാരാണ്. നല്ല അടിപൊളി സാധനങ്ങളും മിഠായി അങ്ങനത്തെ ഐറ്റംസും കുട്ടികൾ കളിക്കുന്ന സാധനങ്ങൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. എൻ്റെ പൊന്നാർ ചങ്ങായിമാർ, ഇതൊന്നും കാണാതെ നമ്മൾ എന്തിനു വന്ന് ആ മഞ്ഞും കാര്യങ്ങളൊക്കെ ആസ്വദിക്കാനുള്ള തന്നെയല്ലേ. നമുക്ക് ഇങ്ങോട്ട് കയറുന്ന ടിക്കറ്റും കാര്യങ്ങളൊന്നുമില്ല. രാവിലെ 7 മണിക്ക് തൊട്ട് രാത്രി വൈകുന്നേരം 6 മണി വരെയൊക്കെ ഇവിടെ പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോവാം. നമ്മളിങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് പരമാവധി സ്ഥലങ്ങൾ കയറുക എന്നുള്ള ലക്ഷ്യത്തോട് വന്നതാണ്. നമ്മളാകെ 2 ദിവസത്തെ ട്രിപ്പാണ് ഇവിടെ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതന്നെ അടുത്തടുത്തുള്ള സ്ഥലങ്ങളായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കയറി ഇറങ്ങിപ്പോരാ. കൂടുതൽ നേരം നിൽക്കണമെന്നില്ല. നമ്മളെ ഒരു സ്ഥലത്ത് ഏകദേശം ഒരു 1.5-2 മണിക്കൂർ സ്പെൻഡ് ചെയ്യുന്നുള്ളൂ. ഇപ്പം നമ്മൾ കയറിയിട്ടുള്ളൊരു നടപ്പാതം കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ താഴത്തേക്ക് നോക്കുമ്പോൾ നല്ല അടിപൊളി വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. ഇതിവിടെ ഇങ്ങനെ നടക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ്. ഓക്കെ, അപ്പോൾ ചങ്കള, നമ്മൾ അടുത്ത ദിവസത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ വരട്ടാ. അപ്പം ഇന്നിപ്പോൾ ഏതായാലും നമ്മളിവിടെ നിർത്താനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് കാഴ്ചകളും ഇതൊക്കെ ഇനിയും കാണാനുണ്ട്. നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. എന്താ പറയുന്നത്? അപ്പോൾ നമ്മളെ കൂടെ കൂടിക്കോളി. ഓക്കെ.